ഹായ് മക്കേഴ്സ്, it's me Chinnuvichuz. രാവിലെ മുറ്റത്തേക്ക് നോക്കിയപ്പോഴത്തേക്കും നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ.
രാവിലെ
നല്ല തണുപ്പും നല്ല മഴയും അതുപോലെ തന്നെ നല്ല ക്ലൈമറ്റും ആയിരുന്നേ. അപ്പോൾ ഞാൻ വെച്ച് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന്. അങ്ങനെ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ആമ്പലൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട്. താമരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ അതൊക്കെ കഴിഞ്ഞു വരുന്നേ ഉള്ളേ.
അപ്പം
ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും എന്താണ് സാധനം എന്നൊക്കെ. അപ്പം ഇത് മഞ്ഞളാണ് കേട്ടോ. അപ്പം ഞാൻ ആഴ്ചയിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഞാൻ ഈ എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ കിട്ടുമ്പോഴൊക്കെ ടൈം കിട്ടുമ്പോഴൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ ഈ മഞ്ഞൾ. നമ്മുടെ സ്കിന്നിന് നല്ലതായതുകൊണ്ട് ഞാൻ എപ്പോഴും അല്ലെങ്കിൽ കിട്ടുന്ന ടൈമൊക്കെ ഞാനിത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് അരച്ച് തേക്കാറുണ്ട്.
ഞാൻ ഈ
കറിക്കിടുന്ന മഞ്ഞപ്പൊടിയൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒന്നെങ്കിൽ ഞാൻ വളർത്തി വലുതാക്കി അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്തുള്ള സാധനം പിഴുതെടുത്ത് തേച്ചുരയ്ക്കുന്നതിൻ്റെ ഒരു സുഖം നമുക്ക് വേറെ കിട്ടത്തില്ല. പിന്നെ മഞ്ഞപ്പൊടി യൂസ് ചെയ്യുന്നവരുമുണ്ട്, പക്ഷേ ഞാൻ ആർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല കേട്ടോ. കൂടുതലും നമ്മൾ നട്ട് വളർത്തി തന്നെ അത് തേച്ചുരച്ച് യൂസ് ചെയ്യാനായിട്ട് മാക്സിമം നോക്കുക, അതായിരിക്കും നല്ലത്. അതിൽ കെമിക്കലും ഉണ്ടാവത്തില്ല, നമുക്ക് കണ്ണും അടച്ച് നമുക്ക് യൂസ് ചെയ്യാം. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ എൻ്റെ ഈ കലാപരിപാടികളൊക്കെ. നിങ്ങൾ കാണാതെ പോകരുത് എൻ്റെ ഈ ഹാർഡ് വർക്കൊക്കെ. മഴയൊന്ന് തോന്നി നിന്നപ്പോഴാണ് കേട്ടോ ഞാൻ ഈ അരങ്ങത്തേക്ക് ഇറങ്ങിയത്. അങ്ങനെ തേച്ചുരച്ച് നിന്ന സമയത്താകട്ടെ വീണ്ടും മഴ പെയ്തു. എന്നാൽ പിന്നെ മഴ നനഞ്ഞാലും വേണ്ടിയില്ല, കംപ്ലീറ്റ് ആക്കാമെന്ന് തന്നെ ഞാൻ കരുതി.
അങ്ങനെ തേച്ചൊരച്ച്
ഞാൻ വന്നിട്ടുണ്ട്. ആകെ ഒരു മഞ്ഞമയം അല്ലേ? എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ രണ്ടും രണ്ട് കളറായി പോകും കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യാറുള്ളത്.
അപ്പോൾ എൻ്റെ നല്ല.
അതുപോലെ ഡ്രൈ ആയിട്ടുണ്ടേ. ഞാൻ ഇനി കുളിച്ചിട്ട് വരാമേ. ടെൻടടായ്, എങ്ങനെയുണ്ട്? അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം.